നിമിഷത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി ചൊരുക്ക് എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി നാടകം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സോപാനം ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Please. Third and final call.
എല്ലാരും ഒറ്റ പോക്കാ. അപ്പൂപ്പനും എന്നോട് അങ്ങനെയല്ലേ ചെയ്തേ? ഇന്ന് രാവിലെ ചേച്ചിയമ്മന്റെ വീട്ടിലാ പോയ. പക്ഷേ അതെന്റെ അപ്പന്റെ അവസാനത്തെ പോക്കാണ്. കാര്യമില്ല, കാര്യമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഉണ്ടായിട്ടില്ല.
പോയിട്ട് തുമ്പി എന്നിട്ട് പറയാ, വീട്ടെന്നാറുമ്പോ പിടിച്ചു കേറ്റാൻ നാടുകാരും ഉണ്ടായിട്ടില്ല. അത് നേരത്തെ ചത്തുപോയത്. നമുക്കൊന്ന് ചോദിക്കാനും പറയാനും ഈടെ ആരും ഇല്ലല്ല.
ഈ നാടകം ഒരു അത്യധികമായിട്ടുള്ള ആഗ്രഹത്തിന്റെ
01 stage.
യാത്രയിൽ ഉണ്ടായിട്ടുള്ളതാണ്. ആദ്യമായിട്ടാണ് ഹയർ സെക്കൻഡറിയിൽ ഒരു മലയാള നാടകം ചെയ്യുന്നത്. അപ്പം നല്ലൊരു നാടകം ചെയ്യണമെന്ന ആഗ്രഹത്തിൽ വന്ന് ആദ്യം കുട്ടികളെ കാണുന്നു, അവരോട് ഒരുപാട് സംസാരിക്കുന്നു. പിന്നീട് ഒരു നാടകം ആവശ്യമാണ്, ഇങ്ങനൊരു കാര്യം ഈ നമുക്ക് സമൂഹത്തിനോട് പറഞ്ഞു വെക്കണം എന്ന നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ നാടകം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പൊ ഈ യാത്രയിൽ ഞാൻ എൻ്റെ കൂടെ എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള നിപുണിനെ വിളിക്കുന്നു. അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളായിട്ടുള്ള ശിവഗാമി, അഭിഷേക് എന്നിവർ ഈ യാത്രയിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് നാടകത്തെ ചേർത്ത് പിടിക്കുന്ന, നാടകത്തെ അത്രയും സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ നാടകത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ നാടകത്തിന്റെ എന്താ പറയാ 100% എല്ലാവിധ ആത്മാർത്ഥതയും കാണിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നിന്ന 10 കുട്ടികൾ, അതുപോലെ തന്നെ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ സ്കൂളിലുള്ള അധ്യാപകർ ഒക്കെ, സുഹൃത്തായിട്ടുള്ള യദുകൃഷ്ണൻ ഇതിന്റെ എല്ലാ യാത്രയിലും എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള കൂട്ടുകാരനാണ്. എല്ലാവരുടെയും ഒരു വലിയൊരു കൂട്ടായ്മയുടെ വിജയമാണ് ഈ നാടകം എന്ന് പറയാനുള്ളത്.
പടകൾ മൊത്തം ഉണ്ടല്ലോടാ. പറയടാ. കാളിയെടുത്തോ. അമ്മോ, ചെപ്പാ, കേറി വാടാ.
നിങ്ങളൊന്ന് എത്ര പരതിയാലും ഓനെ കിട്ടൂലടാ.
പറയടാ.
പാപി ചെല്ലുന്നിടം പാതാളം. എല്ലാ തീട്ടങ്ങളും തീട്ട കൊണ്ടുപോയി അവസാനിക്കട്ടെ. എല്ലാ തീട്ടങ്ങളും തീട്ട കൊണ്ടുപോയി അവസാനിക്കട്ടെ. ഊരിന്റെ കയ്യാലക്കലേക്ക് പട്ടി വലിയ കയറി വന്ന ആദ്യം ഒന്ന് ആട്ടിപ്പായിക്കും, പിന്നെയും വന്ന ഒരു കല്ലെടുത്തെറിയും, പിന്നെയും വന്നാലോ ഏ ഏ തല്ലിക്കൊല്ലും. തല്ലി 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 തല്ലിക്കൊല്ലും.
ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്, ഒരുപാട് പേരുടെ കൂടിച്ചേരലുകളുണ്ട്. ചുരുക്കിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് പിന്നെ എങ്ങനെ ഷഹർബിൻ എങ്ങനെ ഈ ഒരു നാടകം, ഏത് നാടകമാണ് ചർച്ച ചെയ്യേണ്ടത് പറയുമ്പോൾ പിന്നെ ഇരിട്ടി താലൂക്ക് ലൈബ്രറി സെക്രട്ടറി ആയിട്ടുള്ള രഞ്ജിയേട്ടൻ എന്റെ നാട്ടുകാരനാണ്. ഒരു ഫേസ്ബുക്കിലിട്ട ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ തോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കവിത, ആ കവിതയിൽ നിന്നാണ് ഈ നാടകത്തിന്റെ രാഷ്ട്രീയം സംസാരിക്കാം, അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയം നമുക്ക് സംസാരിക്കാം എന്നുള്ള തോന്നലിലേക്ക് എത്തിയിട്ടുള്ളത്. അതിനുശേഷം കൊച്ചൂട്ട ഫ്രെയിമിൽ നാടകത്തിന്റെ സ്ട്രക്ചറിലേക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ബ്രണ്ണൻ കോളേജിലെ വിദ്യാർത്ഥികളായിട്ടുള്ള അഭിഷേക്, അതുപോലെ തന്നെ ശിവഗാമി, ഇവരൊക്കെ ചേർന്ന് വന്നിട്ടാണ് ഈ ഒരു നാടകം പിന്നെ പൂർത്തിയായിട്ടുള്ളത്. അതിൽ ഇവരാണ് 10 താരങ്ങൾ. നാടകം എന്താ പറയുക, അതിന്റെ മാക്സിമം ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങളോടൊപ്പം നിന്ന ചുരുക്കിന്റെ കുട്ടികൾ, അങ്ങനെ തന്നെ പറയാം.
തുമ്മേ, തീട്ടത്തിന്റെ നാറ്റം എന്താന്ന് ഒന്ന് അറിയട്ടെ.
അതെ, നിന്റെയൊക്കെ തീട്ടാടാ ഞങ്ങളെ നാർന്ന്.
കരഞ്ഞ് കരഞ്ഞ് കാലമൊരു കറുത്തിരുണ്ട കാടായി കാണാ. എനിക്കറിയാൻ ഞങ്ങൾക്ക് മോനക്കില്ല.
അടിച്ചമർത്തപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുടെ വേദനയും അവരുടെ ജീവിതവുമാണ് ഈ നാടകത്തിലൂടെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. തോട്ടികളുടെ കഥയാണ് ഈ നാടകത്തിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ തോട്ടി എന്ന കവിതയിൽ നിന്നാണ് ഈ നാടകത്തിലേക്ക് നമ്മൾ എത്തുന്നത്. പിന്നീട് ഈ നാടകയാത്രയിലേക്ക് ഇതിന്റെ രംഗസജ്ജീകരണം തയ്യാറാക്കിയിട്ടുള്ളത് പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള ഷൈജു കെ മാലൂട്ടാണ്. ഇന്ന് ഈ വേദിയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി പറ്റാതെ നമുക്ക് ഒരു വലിയൊരു വേദന തന്നെയാണ്. കാരണം രംഗപടം ഒരുക്കിയിരിക്കുന്നത് ചളിയിലാണ്, പാടത്തുള്ള ചളിയിലാണ് ഇതിന്റെ സെറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഏതൊരു കലയിലും എല്ലാത്തിലും ഒരു കല കണ്ടെത്താൻ പറ്റും എന്ന ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നാണ് അത്തരത്തിലുള്ള ഒരു സെറ്റ് സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്.
തോട്ടിക്കാരി പിടിച്ച അങ്ങനെ തീട്ടക്കോഴികളെ ജീവിതത്തേലും പിടിച്ച് കേറുന്നേ. ഇച്ചങ്ങ് കേറുമ്പോ പിന്നെ പിന്നെ ചവിട്ടി തോറ്റാൻ നോക്കിയാലും ഞങ്ങള് മുളപൊട്ടി വരിക തന്നെ ചെയ്യും.
ഞാൻ ആർദ്ര. നാടകത്തിലെ തുമ്പിയെ അവതരിപ്പിച്ചത് ഞാനാണ്. നാടകത്തിലേക്ക് വരുമ്പോൾ എന്താണ് സെലക്ഷൻ സമയത്തോ അല്ലെങ്കിൽ ഒന്നും എന്താണ് നാടകം എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. പകരം ഞങ്ങളെ ഇതിലേക്ക് ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾക്ക് കുറെ ആക്ടിവിറ്റീസ് തന്നു, ഞങ്ങൾ ഇതിലേക്ക് ഇറക്കി. പിന്നെ ഞങ്ങൾ ഓരോരുത്തരെയും കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്തതും. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഡയലോഗ്സ് എന്തായാലും ഒക്കെ ഇപ്പൊ നമ്മൾ കാഷ്വലി സംസാരിക്കുമ്പോൾ വരുന്ന ഡയലോഗ്സ് ആണ് നമ്മൾ നാടകത്തിലേക്ക് യൂസ് ആക്കിയിട്ടുള്ളത്. നമ്മൾ നമ്മളെ ക്യാരക്ടേഴ്സ് ആക്കി നമ്മളോട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മൾ തന്നെ എഴുതാൻ വേണ്ടി പറഞ്ഞു. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കി നമ്മൾ തന്നെ സ്വയം ഡയലോഗ്സ് ഒക്കെ ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ ഇതൊരു കുടുംബമായി മാറി. ചെറിയ സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും ഭയങ്കര കണക്ഷനായി. ഇതേപോലെ കഥകൾ പറഞ്ഞു, ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞു, നമ്മളെ മെന്റലി ഫിസിക്കലി ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ കൊല്ലത്ത് വരാനും ഞങ്ങളുടെ സ്കൂളിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാകാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
സാറേ,
സാറേ.
ഓ എടാ, ഇവിടെ അല്ലടാ, പുറകിൽ അവിടെയാ സെപ്റ്റിക് ടാങ്ക്, അങ്ങോട്ട് പോടാ.
ശരി സാറേ.
ഓ എന്തോന്ന് പാട്ടാടാ ഇത്, ഓന്റെ ഒരു കോപ്പിലെ പാട്ട്.
എനിക്ക്
എടാ പൊട്ടാ, ഇതെല്ലാം എപ്പിക്കാത് എപ്പിക്ക്. എപ്പിക്കലടാ, ഹാർപ്പിക്ക്.
അയ്യേ.
എന്തോന്നുള്ള കോമഡിയാടേ ഇത്?
എടാ ബഗടാ, നീ എല്ലാനോടടുത്ത് പറയാൻ നിക്കുവാ. ഇതെല്ലാം തിരിയണമെങ്കില് കുറച്ച് ലോകവിവരം വേണം. അതോനുണ്ടാ?
ഓ, ലോകമുള്ള
എടി, നീ എന്ത് വർത്താനാടി ഈ പറയുന്നേ? ഒന്നുമില്ലേ, ഞാൻ പ്ലസ് ടു ഒന്നും പാസ്സായിട്ടില്ലേ? ഇന്ന പോരാ.
എടാ കൊരങ്ങ, ഇക്കാലത്ത് പ്ലസ് ടു ഒന്നും പാസ്സാവാൻ വലിയ പണിയൊന്നുമില്ല.
ഓ, അതുകൊണ്ടായിരിക്കുമല്ലേ നീ 10-ാം ക്ലാസ് പഠിപ്പെടുത്തി.
എടാ അമ്പു, അല്ലെങ്കിലും നമ്മളെ കൂടെ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലടാ.
എടാ അങ്ങനല്ല, പഠിക്കാൻ അവസരം കിട്ടാതിരുന്നോടാ.